ഹംസവും വേട്ടക്കാരനും. ഗംഗാനദിക്കരയ്ക്കടുത്തുണ്ടായിരുന്ന മറ്റൊരു നദിയിൽ ഒരു ഹംസവും ഒരു പ്രാവും സ്നേഹത്തോടെ ജീവിച്ചു വന്നു. ആ ഹംസം പൗർണമി വെളിച്ചത്തിൽ മിന്നിത്തിളങ്ങുന്ന ചന്ദ്രനെപ്പോലെ മനോഹരമായിരുന്നു. അടുത്തുള്ള മറ്റു പക്ഷികളോടും നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത് നന്നായി ജീവിക്കണമെന്ന് ഉപദേശിച്ചുകൊണ്ടേയിരിക്കും ആ ഹംസം. എന്നാൽ ഹംസത്തിനോടൊപ്പം കറങ്ങിത്തിരിഞ്ഞുകൊണ്ടിരുന്ന ആ പ്രാവ് പക്ഷികളിൽ വെച്ച് ഉയർന്ന ജാതിയായ ഹംസത്തിന്റെ സൗഹൃദം കിട്ടിയ കാര്യം മറ്റുള്ള പക്ഷികളോടൊക്കെ പറഞ്ഞ് മറ്റുള്ള പക്ഷികൾ അസൂയപ്പെടുന്നതുപോലെ ഹംസത്തിനെക്കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു ആ പ്രാവ്. അതിനുശേഷം എന്തു സംഭവിച്ചുവെന്നറിയോ? ആ ഭാഗത്ത് വല്ലഭനായ ഒരു വേട്ടക്കാരനായിരുന്നു നാഗപ്പൻ. ഒരു ദിവസം വേട്ടയാടാനായി കാട്ടിലേക്ക് വന്നു. ഉച്ചവരെ കറങ്ങിത്തിരിഞ്ഞിട്ടും അവനൊരു കുഞ്ഞു കുരുവിയെപ്പോലും കിട്ടിയില്ല. ഇന്ന് രാവിലെ ആരെയാണോ കണി കണ്ടത്? രാവിലെ മുതൽ ഒന്നിനെയും കിട്ടിയില്ല എന്ന് പറഞ്ഞ വേട്ടക്കാരൻ വെയിലത്ത് കറങ്ങിത്തിരിഞ്ഞതുകൊണ്ട് വിയർത്തൊലിച്ച് മരത്തിന് താഴെ വിശ്രമിക്കാനായി ഇരുന്നു. മരത്തിനു മുകളിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന ആ ഹംസം പെട്ടെന്നെഴുന്നേറ്റ് വേട്ടക്കാരനെ നോക്കി. വെയിലിന്റെ ചൂട് സഹിക്കവയ്യാതെ ക്ഷീണിച്ച് തളർന്നിരുന്ന വേട്ടക്കാരനെ ആ ഹംസം നോക്കി. അവനെ കണ്ട ഹംസത്തിന് അവനെ സഹായിക്കാനുള്ള മനസ്സു തോന്നി. അലഞ്ഞു തിരിഞ്ഞ് ക്ഷീണിതനായി തളർന്നിരിക്കുന്ന വേട്ടക്കാരന് എങ്ങനെയെങ്കിലും കാറ്റുണ്ടാക്കിക്കൊടുക്കാന്ന് കരുതി തന്റെ ചിറകുകൾ വേഗത്തിൽ വീശി അവന് കാറ്റുണ്ടാക്കിക്കൊടുത്തു. ആ കാറ്റ് വേട്ടക്കാരന് കിട്ടിയപ്പോൾ കാറ്റിന്റെ തണുപ്പിൽ മതിമറന്ന് ആ വേട്ടക്കാരൻ അറിയാതെ ഉറങ്ങിപ്പോയി. ഹംസത്തിന്റെ സുഹൃത്തായ പ്രാവ് അവിടേക്ക് വന്നു. ഹംസം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കണ്ട്,
മിത്രമേ, നിനക്ക് എത്ര നല്ല മനസ്സാണ്. വേട്ടയാടുന്ന വേട്ടക്കാരന് പോലും ഇത്രയും കഷ്ടപ്പെട്ട് കാറ്റു കൊടുക്കുന്നല്ലോ. മൃഗങ്ങളെ വേട്ടയാടുന്ന വേട്ടക്കാരനെയാണോ നീ സഹായിക്കുന്നത്?
മിത്രമേ, വേട്ടയാടുന്നത് അവന്റെ തൊഴിലാണ്. ആരെവിടെ എപ്പോൾ കഷ്ടപ്പെട്ടാലും നമ്മൾ അവരെ സഹായിക്കാൻ ശ്രമിക്കണം
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നീ ഇങ്ങനെ തന്നെ ചെയ്തോ.
എന്ന് കളിയാക്കി പറഞ്ഞുകൊണ്ട് കൃത്യമായി വേട്ടക്കാരന്റെ മുഖത്ത് വീഴുന്നതുപോലെ കാഷ്ടിച്ചിട്ട് പെട്ടെന്ന് അവിടുന്ന് പോയി. ആ കാഷ്ടം നേരെ ചെന്ന് ആ വേട്ടക്കാരന്റെ മുഖത്ത് വീണതും കണ്ണു തുറന്നു നോക്കിയ വേട്ടക്കാരൻ ദേഷ്യത്തോടെ തനിക്ക് മുകളിലിരിക്കുന്ന ആ ഹംസത്തെ നോക്കി. ആ ഹംസം ചിറകുകൾ വിരിച്ചു വെച്ചിരിക്കുന്നതും കണ്ടു. സംഭവിച്ചതറിയാതെ വേഗം അവന്റെ അമ്പെടുത്ത് ഹംസത്തെ നോക്കി അമ്പെയ്തു. അത് നേരെ ചെന്ന് ഹംസത്തിന്റെ നെഞ്ചിൽ തറച്ചു. വേദന സഹിക്കവയ്യാതെ ഹംസം താഴേക്ക് പതിച്ചു.
തന്റെ സുഹൃത്ത് കാണിച്ച കാര്യം കാരണം പരോപകാരിയായ ഹംസം ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. എപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾ കാരണം നമുക്കെപ്പോൾ ആപത്തുണ്ടാകുമെന്ന് നമുക്ക് പറയാനേ കഴിയില്ല. ചീത്ത സ്വഭാവമുള്ള സുഹൃത്തുക്കൾ നമ്മളോടൊപ്പമുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ആപത്തുണ്ടാകും. അതേപോലെ നമ്മളെ ദ്രോഹിച്ചതാരാണെന്ന് മനസ്സിലാക്കി മാത്രം വേണം അവർക്ക് ശിക്ഷ നൽകാൻ. മനസ്സിലാക്കാതെ ചെയ്താൽ ഇങ്ങനെയാവും. നമ്മൾ പോലും അറിയാതെ നമ്മൾ പാപങ്ങൾ ചെയ്തു കൂട്ടും.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.